As of now Bigg Boss season 6-ലെ strong contestant ആരാന്ന് ചോദിച്ചാൽ ഒറ്റ ഒരാളുള്ളൂ, ജാസ്മിൻ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പേഴ്സണൽ ലൈഫിനെ അങ്ങോട്ട് മാറ്റി നിർത്തുക. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും, ഇവൻ ഞാനടക്കം യൂട്യൂബേഴ്സും എല്ലാവരും സംസാരിക്കുന്ന ഒരു കാര്യമാണ്, പുറത്ത് ഓൾറെഡി കമ്മിറ്റഡ് ആയിട്ടുള്ളൊരു വ്യക്തി അകത്ത് പോയിട്ട് കമ്മിറ്റഡ് ആവാൻ ശ്രമിക്കുന്നു, അതല്ലെങ്കിൽ ആ ഒരു രീതിയിൽ റിലേഷൻഷിപ്പ് കാര്യങ്ങൾ പോകുന്നു. ഇത് തികച്ചും ആ വ്യക്തിയുടെ പേഴ്സണൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം ഒരാൾക്ക് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി മന്ദബുദ്ധിയൊന്നുമല്ല, ബോധമില്ലാത്തവരല്ല, ഒന്നുമല്ല. എന്ത് തന്നെയാണെങ്കിലും പേഴ്സണൽ കാര്യം മാറ്റി വച്ചിട്ട് ഇത്രയും അതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാർ 18 കണ്ടസ്റ്റൻസും ഈ ഒരൊറ്റ കണ്ടസ്റ്റൻറ്റിന് എതിരാണ്. അതുകൊണ്ട് തന്നെയാണ് സ്റ്റാർട്ടിങ് ഓൺവേർഡ്സ് ഈ വ്യക്തിക്ക് ഭയങ്കര ഹൈലൈറ്റ് വരുന്നത്. കാരണം സിബിൻ പറഞ്ഞൊരു സംഭവം ഉണ്ട്, അവർക്ക് സ്പേസ് കൊടുക്കല്ലേ, അവർക്ക് സ്പേസ് കൊടുക്കല്ലേ എന്ന്. കാരണം എല്ലാവരും തിരിഞ്ഞ് ജാസ്മിൻ ഗബ്രി ജാസ്മിൻ ഗബ്രി എന്ന് പോയിന്റ് ഔട്ട് ചെയ്യുമ്പോൾ ഈ തിരിഞ്ഞ് പോയിന്റ് ഔട്ട് ചെയ്യുന്നവർ വന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് അവർ മറന്നു പോവുകയാണ്. ടിൽ now ഇപ്പം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി എത്ര വഴക്കുണ്ടായാലും അവിടെ ഓരോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് പോയി സംസാരിക്കുന്നുണ്ട്. ആർഗ്യുമെന്റ്സ് നടത്തുമ്പോൾ ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഗബ്രിയോട് വളരെ അറ്റാച്ച്ഡ് ആണ്, ശരിയായിട്ടുള്ള കാര്യമാണ്. ഇപ്പോഴത്തെ ഒരു കഥ പോയിക്കൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗബ്രി പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞാൻ നിന്നെ വിടില്ല, കല്യാണം കഴിക്കാൻ പറ്റില്ല, പക്ഷെ കണ്ണിലാണ് ഫുൾ പൂവിരിക്കുന്നതെന്ന്. അപ്പം ആ ഒരു സ്റ്റേറ്റ്മെന്റ് വെച്ച് നോക്കുമ്പോൾ ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം what ever it is അതിനകത്തേക്ക് ഭയങ്കര അഡിക്റ്റാണ്. പക്ഷേ ജാസ്മിൻ കളിക്കുന്നുണ്ട്. ജാസ്മിൻ ഇല്ലെങ്കിൽ ഗബ്രിക്ക് അവിടെ റോളില്ല, ഗബ്രി കളിക്കുന്നില്ല. ഗബ്രി ഇൻഡിവിജ്വൽ ആയിട്ട് കളിച്ചൊരു ഗെയിം ഏതാണെന്നൊന്ന് കാണിച്ചു തരാമോ? ഈ ഇഷ്യൂ ഒക്കെ നടക്കുന്നുണ്ടെങ്കിലും ജാസ്മിൻ പറയുന്നുണ്ട് ഞാൻ കളിക്കും ഞാൻ കളിക്കും എന്നുള്ളത്. ഇപ്പം ഇന്നലത്തെ ഗെയിമിൽ തന്നെ വാഴ പോലെ നിന്നു അങ്ങനെ എന്തൊരു സ്റ്റേറ്റ്മെന്റ് നന്ദന പറഞ്ഞു. പക്ഷെ പറ്റിയ പോലെ അവിടെ കിടന്ന് ഓടി ജാസ്മിൻ നല്ല ഗെയിമാണ് ഇന്നലെ ആ സ്റ്റിക്കർ ഒട്ടിക്കണതിൽ ജാസ്മിൻ കാഴ്ചവെച്ചത്. Game wise she super fine. ഇപ്പം എനിക്കതിൻ്റെ ഉള്ളിലത്തെ പ്രഷർ അറിയുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ജാസ്മിനെ പോലത്തെ വ്യക്തി ഇത്രയും mental strain comparing to others. ഇപ്പം സിബിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഗെയിം ഫെയർ ഓർ what ever ഇന്നിപ്പോൾ ആര്യം എയർപോർട്ട് പറയുന്നുണ്ട് it's A game, അത് ഫെയറോ അൺഫെയറോ ഒന്നും ഇല്ല എന്നുള്ളത്. ജാസ്മിനെ സംബന്ധിച്ചിടത്തോളം രണ്ടും കൽപ്പിച്ച ആൾ മുന്നോട്ട് ഇറങ്ങിക്കുകയാണ്. ആൻഡ് ഇത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അഡിക്റ്റഡ് ആയിട്ട് നിന്നിട്ട് ഗബ്രി ഇപ്പം എന്താ കാണിച്ചത്, ജാസ്മിനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ആ കുട്ടിയുടെ സ്നേഹം മുഴുവൻ ഏറ്റെടുത്ത് അതിനൊരു ഗെയിമായിട്ട് യൂസ് ചെയ്തിട്ട് ഒരു തേപ്പുകാരൻ റോളിലോട്ടാണ് ആരെത്തിയിരിക്കുന്നത്, ഗബ്രി എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ജാസ്മിൻ അവിടെ ലൈക്ക് you know ചില ആൾക്കാരെങ്കിലും ജാസ്മിനെ വെറുത്തവർ ഇഷ്ടപ്പെട്ട് തുടങ്ങി. അതിൻ്റെ മെയിൻ റീസൺ ഞാൻ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഇത്രയും അടി കിട്ടിയിട്ട് 18 ആൾക്കാരെ അടി ഏറ്റുവാങ്ങി മെൻ്റലി ഫ്ലഷ് ഔട്ട് ആവുന്നുണ്ടെങ്കിൽ പോലും ഓരോ തവണ ആൾ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് കയറി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഗബ്രിയും ജാസ്മിനും ഇല്ലെങ്കിൽ അവിടെ വേറെ ആരെന്താ ഗെയിം കളിക്കുന്നത്, എന്താണ് അവിടെ ഒരു Content ഉള്ളത്, എന്താണ് ഇപ്പം എല്ലാവരും പറയുന്നത് ബിഗ് ബോസ് അവരെ മാത്രം ഫോക്കസ് ചെയ്യുന്നു, വേറെ വഴിയില്ല.
വേറെ ആരും Content കൊടുക്കുന്നില്ല. ശ്രീരേഖ എന്താ ചെയ്യുന്നത്, ശ്രീതു എന്താ ചെയ്യുന്നത്, അർജുൻ എന്താ ചെയ്യുന്നത്, മുടിയൻ എന്താ ചെയ്യുന്നത്, സിജു എന്താ ചെയ്യുന്നത്, സായി എന്താ ചെയ്യുന്നത്, നന്ദൻ എന്താ ചെയ്യുന്നത്, പൂജയാണെങ്കിൽ പോവുകയും ചെയ്തു അല്ലേ? ജിന്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് തഗ്ഗടിച്ചിട്ട് പോകണ്ടെന്നല്ലാതെ ഇവരെ പോലെ ഇത്രയും Content തരുന്ന കണ്ടസ്റ്റൻസ് വേറെ ഇല്ല. സോ ജാസ്മിൻ വളരെ സ്ട്രോങ് പേഴ്സൺ ആണ്. ഇപ്പം ഞാൻ കളിക്കട്ടെ, അത് whether it is positive or negative or whatever, ബാക്കി വരണിടത്ത് വെച്ച് കാണാന്നുള്ളൊരു മൈൻഡോട് കൂടിയിട്ടുള്ള ആ വ്യക്തിയുടെ മെൻ്റൽ സ്ട്രോങ്നെസ് അല്ലെങ്കിൽ ആ ഒരു ഗെയിമിൽ ഇപ്പോഴും നിൽക്കുന്ന, ക്വിറ്റ് ചെയ്യാതെ ഇപ്പോഴും നിൽക്കുന്ന വെച്ച് നോക്കുമ്പോൾ ഈ കൊച്ച് തന്നെയാണ് സ്ട്രോങ് ആയിട്ട് പറയുന്നത്. ഇപ്പം മേ ബി നിങ്ങൾക്ക് തോന്നും, ചേച്ചി എന്തേ രണ്ട് ബെഞ്ചിൽ കാലി വിട്ട് സംസാരിക്കുന്നതെന്ന്. ശരിയാണ്, ഈ ഒരു കമ്മിറ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതവരുടെ പേഴ്സണൽ, ഇപ്പോൾ പുറത്തിറങ്ങിയിട്ട് എൻ്റെ പേഴ്സണൽ കാര്യമാണ് എൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞവർ ഞാനടക്കം വാ മൂടും. അറ്റ് the same time ശരിയാണ് പറഞ്ഞ കാര്യം, ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്. പക്ഷേ ഇതുപോലത്തെ ഒരു മെൻ്റൽ ഗെയിമിൽ അതിൻ്റെ ഉള്ളിൽ ആ സ്ട്രെസ്സിൽ വച്ചുകൊണ്ട് തന്നെ ഗെയിം വൈസ് ആണെങ്കിലും ടാസ്ക് വൈസ് ആണെങ്കിലും ആ കൊച്ച് നന്നായിട്ട് കളിക്കുന്നുണ്ട്. As a player she's a super player.